നമസ്കാരം. ജസ്ന മറിയം ജെയിംസ്, കോട്ടയം മുണ്ടക്കയത്തു നിന്ന് ആറ് കൊല്ലം മുൻപ് കാണാതായ പെൺകുട്ടി. നിരവധി ദുരൂഹതകളാണ് ജസ്ന മറിയം ജെയിംസിനെ സംബന്ധിച്ച് നമുക്കുള്ളത്. കുറേ നാളുകൾക്ക് ശേഷം ജസ്നയുടെ തിരോധാനം വീണ്ടും കേരളത്തിൽ ചർച്ചയാകുകയാണ്. ജസ്നയുടെ തിരോധാനം സംബന്ധിച്ച ഒരു വിവരം അറിയിക്കാനായി സി ബി ഐയുടെ തിരുവനന്തപുരം യൂണിറ്റിലേക്ക് വിളിച്ചപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ പ്രതികരണം വളരെ തണുത്ത മട്ടിലുള്ളതായിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിൽ നിരവധി പേർ അവരെ വിളിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലരും തങ്ങളുടെ മനസ്സിൽ തോന്നുന്ന സംശയങ്ങൾ പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കാം. ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കണം ഉദ്യോഗസ്ഥർ തണുപ്പൻ മട്ടിൽ പെരുമാറിയത്. തൻ്റെ മേലുദ്യോഗസ്ഥൻ വന്നതിനു ശേഷം തിരികെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതിനു ശേഷം ഇന്നുവരെ തിരികെ വിളിച്ചിട്ടില്ല. അതെന്തോ ആയിക്കോട്ടെ, ജസ്നയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള പല വിവരങ്ങളും ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ, അത് പോലീസാകട്ടെ, ക്രൈംബ്രാഞ്ച് ആകട്ടെ, സി ബി ഐ ആകട്ടെ, ഈ അന്വേഷണ ഏജൻസികളെല്ലാം ഈ തിരോധാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നു എന്ന പ്രതീതി കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ട്. മുമ്പ് ടോമിൻ ജെ തച്ചങ്കരി ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്നപ്പോൾ ജസ്നയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ വിവരങ്ങൾ പുറത്തുവിടുമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. ടോമിൻ ജെ തച്ചങ്കരി വിരമിച്ചിട്ട് ഇപ്പോൾ കൊല്ലം ഒന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരു വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഒടുവിൽ ഈ കേസ് അന്വേഷിച്ച സി ബി ഐ ആകട്ടെ യാതൊരു വിവരങ്ങളും കണ്ടെത്താനാകാതെ കേസന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ പിന്നീട് രഘുനാഥൻ നായർ എന്നൊരു വ്യക്തി ജസ്നയെ കൊലപ്പെടുത്തിയെന്നും കൊലപ്പെടുത്തിയത് തന്റെ ഭാര്യയും അവരുടെ കുടുംബവുമാണെന്നും എരുമേലിക്ക് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുകയാണ് എന്നുമൊക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ അസ്വാഭാവികത തോന്നിയത് കൊണ്ടുതന്നെ ഈ വെളിപ്പെടുത്തലിന് വിശ്വാസ്യത പോരായിരുന്നു. എന്നാൽ ഈ കേസിൽ സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ട് തള്ളി പുനരന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്നയുടെ പിതാവ് James Joseph chief judicial magistrate കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതി ഈ ഹർജി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. ഈ ഹർജിയിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത ജസ്നയുടെ കൂടെ കോളേജിൽ പഠിച്ച അഞ്ചു പേരിലേക്ക് സി ബി ഐ അന്വേഷണം എത്തിയില്ല എന്നുള്ളതാണ്. എന്തായാലും സി ബി ഐയുടെ ആക്ഷേപം സമർപ്പിക്കാൻ കോടതി രണ്ടാഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. പുലിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയിൽ വെച്ചാണ് ജസ്നയെ കാണാതായതെങ്കിലും ഈ സ്ഥലങ്ങളിൽ സി ബി ഐ അന്വേഷണം നടത്തിയിട്ടില്ല എന്നും ജസ്നയുടെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച സുഹൃത്ത് ചതിച്ചതാണെന്ന് സംശയമുണ്ടെന്നും ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെക്കുറിച്ചും കോളേജിന് പുറത്ത് എൻ എസ് എസ് ക്യാമ്പുകളിൽ പങ്കെടുത്തതിനെക്കുറിച്ചും അന്വേഷിച്ചില്ലെന്നും ഇക്കാരണങ്ങളൊക്കെ കൊണ്ടുതന്നെ സി ബി ഐ അന്വേഷണം പരാജയമാണെന്നും ജസ്നയുടെ പിതാവ് ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ജസ്ന മരണപ്പെട്ടതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ജസ്നയുടെ തിരോധാനത്തിന് മത തീവ്രവാദ സംഘടനകളുമായി ബന്ധമില്ലെന്നുമുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച സി ബി ഐ അന്വേഷണം അവസാനിപ്പിക്കാനുള്ള അനുമതിയും തേടിയിരുന്നു. ഇതിന് സമാനമായ കണ്ടെത്തലുകളാണ് കേരള പോലീസും കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാനില്ലെന്നു കാട്ടി പിതാവ് ജെയിംസ് ജോസഫ് പോലീസിൽ പരാതി നൽകിയത്.
ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് സി ബി ഐക്ക് കൈമാറി. പക്ഷേ സി ബി ഐ ഉൾപ്പെടെയുള്ള ഒരു ഏജൻസികളുടെയും അന്വേഷണം കാര്യക്ഷമമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ടോമിൻ ജെ തച്ചങ്കരി രണ്ടു കൊല്ലം മുൻപ് വെളിപ്പെടുത്തിയത് വെറുമൊരു തമാശയാണെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല മലയാളികൾ.